എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണു അനാമികയോട് പറയുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം, സ്വർണം നയനയ്ക്ക് കൊടുത്ത കാര്യമെല്ലാം ദേവയാനിയോട് പോയി പറഞ്ഞ് ദേവയാനിയുടെ രക്തം തിളപ്പിക്കുക, അവരെ ഇതിനൊരു പരിഹാരം കണ്ടോളും എന്നൊക്കെ പറയുന്നു. അനാമിക ദേവയാനിയെ കാണാൻ പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പം രേവതി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് കഷ്ടമാണ് ഇത്, ആ മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ സ്വർണം മൊത്തം അവൾക്ക് കൊണ്ട് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം വേണു പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, കിളവന് നല്ല ഒന്നാന്തരം ഒരു അസുഖം കിട്ടിയതാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കാശുള്ളത് കൊണ്ട് മുടിഞ്ഞ ചികിത്സയാണ്, അതുകൊണ്ടാണ് അയാൾക്ക് അതിൻ്റേതായ യാതൊരു ക്ഷീണമോ ഒരു പ്രശ്നവും ഇല്ലാത്തത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവളുടെ സ്വർണം മൊത്തം അവൾക്ക് കൊണ്ട് കൊടുത്തു, എത്ര രൂപ വരും. ഏതായാലും നമ്മുടെ മോളോട് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടില്ലേ, നമ്മളെക്കാൾ ദേഷ്യമുണ്ട് അവൾക്ക് അവരോട്, നയനോടും വീട്ടുകാരോടും ഒക്കെ. അതുകൊണ്ട് തന്നെ അവൾ നല്ല രീതിയിൽ ദേവയാനിയെ ചൂട് പിടിപ്പിച്ചോളും. അന്നേരം ദേവയാനി ഇതിനൊരു പരിഹാരം കണ്ടോളും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മായിമ്മയ്ക്ക് മരുമോളെ തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഏതായാലും അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളുടെ കാലക്കേട് കൊണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും മോളെ ഉദ്ദേ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് രണ്ടുകൂടി ചായ കുടിച്ച് സമാധാനത്തിലിരിക്കുവാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയുടെ അടുത്തോട്ട് ചെന്നു ജാനകിയും അനാമികയും കൂടെ. അനാമികയ്ക്ക് ആകെ സങ്കടമാണ്. അനാമികയുടെ മുഖമൊക്കെ കാണുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇപ്പം അനിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ ഒരുമിച്ചാണോ ഒത്തൊരുമയോടെ കൂടിയാണോ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, അനിയുടെ സ്വഭാവത്തിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, പിന്നെ അങ്ങനെ അങ്ങ് പോകുന്നതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയും, ഇപ്പം അതൊന്നും അല്ല വല്യമ്മ പ്രശ്നം, വേറെ ഒരു കാര്യമാണ്. വല്യമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ വല്യമ്മയുടെ സ്വർണം എനിക്ക് തന്നത്, അത് ശരിക്കും നയനയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്നൊക്കെ എനിക്കറിയാം, എന്നാലും വല്യമ്മ അതെനിക്ക് തന്നു, അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലായിരുന്നോ വല്യമ്മ അങ്ങനെ ചെയ്തേ, അന്നേരം എനിക്ക് എന്ത് സന്തോഷമായിരുന്നെന്ന് അറിയാവോ എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ സ്വർണം നയനയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് മോളോട് ആരാ പറഞ്ഞത്, അത് മോൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ മോൾക്ക് തന്നത്. ആനന്ദപുരിയിലെ ഏക മരുമകൾ മോള് മാത്രമാണ്, ഞാൻ അങ്ങനെയാണ് കരുതിയേക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോൾക്ക് അങ്ങനെ ആരോടും അങ്ങനെ ഒന്നിനോടും അങ്ങനെ അത്യാർത്തിയൊന്നുമില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് സ്വർണത്തോട് ആഗ്രഹമുള്ളത് കൊണ്ടൊന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ആ സ്വർണ്ണമായിട്ട് അവളുടെ വീട്ടിലോട്ട് പോയി അവൾക്ക് കൊടുത്തു. ആ സമയത്ത് എനിക്ക് ശകലം പോലും ഒരു തരി പൊന്നു പോലും തന്നില്ല. ഞാനല്ലേ ആ വീട്ടിലെ ഇളയ മരുമകൾ, മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എന്നെയും അവർ പരിഗണിക്കുന്നുണ്ട് എന്നൊരു തോന്നലെങ്കിലും എനിക്കുണ്ടായേനെ. ഇപ്പോൾ വിളിച്ച് പറഞ്ഞാലും അതിനെ അതിനേക്കാൾ ഏറെ സ്വർണ്ണം എൻ്റെ അച്ഛൻ എനിക്ക് കൊണ്ടുത്തരും, അതുപോലെ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടം പറയുക പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെന്തിനാ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിങ്ങനെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഏതായാലും ഈ ആശുപത്രിയിൽ നിന്ന് ഞാൻ വീട്ടിലോട്ട് വരട്ടെ, തറവാട്ടിലെ പല കാര്യങ്ങളിലും കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. കാരണം അച്ഛനും അമ്മയ്ക്കും ഒക്കെ പ്രായമായി, ഇനി അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടുകയില്ല.
അതുകൊണ്ട് മോൾ വിഷമിക്കുകയൊന്നും വേണ്ട, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മോൾക്ക് ഞാൻ ഇനിയും സ്വർണം തരും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ആശ്വസിപ്പിക്കുവാണ് അനാമികയെ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ആ സ്വർണം കൊണ്ട് കൊടുക്കേണ്ടിയിരുന്നത് എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിക്കായിരുന്നു. അത് ചെയ്യുമായിരുന്നെങ്കിൽ അതൊരു കോടി പുണ്യമായിരുന്നു എന്ന് പറയും. അന്നേരം അനാമികയും പറയുന്നുണ്ട്, ആ അത് നേരാ, അങ്ങനെ ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. ജാനകിയും അതിനെ സപ്പോർട്ട് ചെയ്യും. അന്നേരം അനാമിക പറയുക, ആ ശരിക്കും ആ പെൺകുട്ടി ഒന്ന് കാണണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആദർശേട്ടനും ആ വല്യച്ഛനും ഒന്നും അതിന് സമ്മതിച്ചില്ല. ആ പെൺകുട്ടി ഒന്ന് കണ്ടുപോലുമില്ല ഞങ്ങൾ. അച്ഛൻ വീട്ടിലെപ്പോഴും പറയും അതിൻ്റെ അഡ്രസ്സൊന്ന് കിട്ടുമായിരുന്നെങ്കിൽ അതിനെ സഹായിക്കാമായിരുന്നു എന്ന്. അങ്ങനെ അച്ഛൻ്റെ മനസ്സ് എന്നൊക്കെ അനാമിക പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ആ പെൺകുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സഹായവും വേണ്ടാന്ന് പറഞ്ഞു എന്നാണ് ആദർശ് പറഞ്ഞത്. അതിന് അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും കാണില്ല, അതുകൊണ്ടായിരിക്കും. ഏതായാലും ഒരു കുടുംബത്തിൽ പിറന്ന പെങ്കൊച്ചാണ് അത് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ യാതൊരു ബന്ധമില്ലാഞ്ഞിട്ടും എന്നെ സഹായിച്ചത്. അതുകൊണ്ട് ഇവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അതിനെ പോയി കാണുകയും അതിനെ സഹായിക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ദേവയാനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് പോലും അറിയാതെ ഇങ്ങനെ പുകഴ്ത്തുവാണ്. അത് അനാമികയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും പ്രായമായി, അവർക്ക് ആരുടെയെങ്കിലും സഹായം വേണ്ടി വരും ഇനിയുള്ള ജീവിതത്തിൽ എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് നയനെ അവർ കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളെല്ലാം ഇനി കൂടുതലായിട്ട് മോള് നോക്കണം. അങ്ങനെ അവർ മോളെ സ്നേഹിച്ച് തുടങ്ങണം. അവർ പയ്യെ പയ്യെ അപ്പോൾ നയനയുടെ മുഖം അങ്ങ് മറന്നോളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അന്നേരം അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലേ. അനാമികയ്ക്ക് ആരെയും അങ്ങനെ ശുശ്രൂഷിക്കുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ താഴോട്ട് ഇറങ്ങി വരുമ്പം അവൾ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കും അഭി. അന്നേരം നവ്യ ഇറങ്ങി വരുന്നതേ പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് എന്നാത്തിന് കൊള്ളാടി, ഇങ്ങനെ ഒന്നിനും കൊള്ളില്ലാത്ത നിന്നെ എൻ്റെ തല കെട്ടി വെച്ചല്ലോ. നിൻ്റെ അനിയത്തി അവൾ ഈ വീട് വിട്ട് അവളുടെ വീട്ടിൽ നിന്നാലും ഇവിടുന്ന് സ്വർണം കൊണ്ട് അവളെ ചെല്ലത്തി കൊണ്ട് തട്ടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നിന്നെ കൊണ്ട് അതിന് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അതിന് നിനക്കിപ്പോൾ എന്താ പറ്റിയേ? ഇപ്പോൾ അവൾക്ക് മുത്തശ്ശൻ സ്വർണം കൊണ്ട് കൊടുത്തെങ്കിൽ അതിനിപ്പോൾ എന്താ കുഴപ്പം, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആർക്കും നല്ല കാര്യം, നിൻ്റെ അനിയത്തിക്ക്, അല്ലാതെ നിന്നെ കൊണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടാവുമോ? ഇവിടെ വല്യമ്മ അനാമയ്ക്ക് സ്വർണം കൊടുത്തു, മുത്തശ്ശനും മുത്തശ്ശിയും നിൻ്റെ അനിയത്തിക്ക് സ്വർണം കൊണ്ട് കൊടുത്തു, അല്ലാതെ നിനക്ക് ആരെങ്കിലും തന്നോ? നിന്നെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നീ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നീ പോയത് നന്നായി എന്ന് ഓർക്കും, ആരെങ്കിലും നിന്നെ വിളിക്കാൻ വരുമോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നവ്യ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നീ വിളിക്കാൻ വരുമോ? ഇല്ലല്ലോ, ഞാൻ ഗർഭിണിയാണ്, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെ കഴിയുമ്പോഴും എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയോട് കൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. ആ നീയാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, നിൻ്റെ ഇതുപോലുള്ള സംസാരം കൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നെ ഇപ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയിലെത്തിയത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഓ അല്ലെങ്കിൽ എൻ്റെ വിവാഹത്തിന് മുമ്പ്, നമ്മുടെ വിവാഹത്തിന് മുമ്പ് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഈ വീട്ടിലൊരു കള്ളനുണ്ടെങ്കിൽ അത് നീ മാത്രമാണെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ അകത്ത് വലിയ വിഷമമൊന്നുമില്ല, ഇപ്പം നേരത്തെ വിഷമമുണ്ടായിരുന്നു, പിന്നെ നീ കള്ളത്തരവേ കാണിക്കുള്ളൂ എന്ന് നീ ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുവാണല്ലോ, അതുകൊണ്ടാണല്ലോ എൻ്റെ വയറ്റിലെ കുഞ്ഞ് പോകും എന്ന് നിനക്ക് ഉറപ്പുള്ള ഒരു ദിവസം എന്നെ ഒരുപാട് സ്നേഹിച്ചതും എൻ്റെ വീട്ടുകാരെ സഹിതം അത് വിശ്വസിപ്പിക്കാൻ നീ ശ്രമിച്ചതും. അതുകൊണ്ട് നീ കൂടുതൽ വർത്തമാനമൊന്നും ഇങ്ങോട്ട് വരാ പറയണ്ട എന്ന് പറയും. നവ്യയുടെ അടുത്ത് അഭിക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇനി നിന്നോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിവിടെ നിന്നാൽ ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞ് അഭി അങ്ങോട്ട് പോവാണ്. അന്നേരം നവ്യ മനസ്സിലോർക്കുന്നുണ്ട്, ആ ഇവിടുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും മുത്തശ്ശിയും നയനയ്ക്ക് സ്വർണം കൊടുക്കാൻ പോകണമെങ്കിൽ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നവ്യ അത് നോക്കാനായിട്ട് വീട്ടിലോട്ട് ചെല്ലുക, നയനയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. കയറി ചെല്ലുന്നതേ ഗോവിന്ദൻ ചോദിക്കും, ആ എന്താ മോളെ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നത്, എന്താ അവിടെ വല്ല വഴക്കുണ്ടാക്കി പിണങ്ങി പോകുന്നതാണോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഏയ് അങ്ങനെ പിണങ്ങി പോകുന്നൊന്നുമല്ല, ഇവിടെ കുറേ സ്വർണം കൊണ്ട് നയനയ്ക്ക് കൊടുത്തു എന്ന് പറയണ കേട്ടു, അതെന്തിനാണ് എന്നൊന്ന് അറിയാൻ വേണ്ടി വന്നതാ, അവൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അന്നേരം അവൾ അകത്തുണ്ടെന്ന് പറയുമ്പോൾ അവൾ അകത്തുണ്ടോ, അവളെന്നെ കിടക്കുവാണോ, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഏയ് അസുഖമൊന്നുമില്ല, അവളിവിടെ ഉണ്ട്, എന്തായാലും മോൾ അകത്തോട്ട് ചെല്ലുക, എല്ലാ കാര്യങ്ങളും മോൾക്ക് അന്നേരം അറിയാൻ പറ്റുമല്ലോ എന്നിങ്ങനെ പറയുവാണ്. നവ്യ അകത്തോട്ട് കയറി വരുമ്പം നയന ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം ചോദിക്കും, നീ എന്താടി ഇങ്ങനെ കിടക്കുന്നത്, നിനക്ക് എന്തെങ്കിലും അസുഖം വന്നോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. ഇത് ഗോവിന്ദനോട് ഇതുപോലെയൊക്കെ ചോദിച്ചതാണ്. അന്നേരം നവ്യ ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല ചേച്ചി ഒന്നുമില്ല, ഞാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ഇങ്ങനെ നീ കിടക്കാറില്ലല്ലോ, പിന്നെ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ഞാൻ എഴുന്നേറ്റിരിക്കാം എന്ന് പറയും. അന്നേരം നവ്യ പയ്യെ ഇങ്ങനെ എഴുന്നേപ്പിച്ചിരിക്കുവാ, ഇരുത്തുവാ കേട്ടോ നയനെ. അന്നേരം കൈ ഇങ്ങനെ വയറിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ ഇതെന്താ നിൻ്റെ ഇവിടെ ഒരു കെട്ടുപോലെ, നിൻ്റെ വയറ്റിലെന്താ പറ്റിയേ, നീ സത്യം പറ നയനെ എന്ന് പറയുമ്പോൾ നയൻ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. അന്നേരം ചോദിക്കുന്നുണ്ട്, എനിക്ക് അന്നേരം സംശയം ഉണ്ടായിരുന്നു,
അമ്മായിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നീ വീട്ടിലോട്ട് വന്നിട്ടില്ല. ഇതിപ്പം അമ്മായിക്ക് നീ അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല. ശബരിമലയ്ക്ക് പോയതിന് ശേഷമേ നീ വരാവുള്ളൂ എന്ന് പറഞ്ഞാലും നീ അങ്ങനെ മാറി നിൽക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. അന്നേരം എനിക്ക് സംശയം ഉണ്ടായിരുന്നു. സത്യം പറ, നീയാണോ അമ്മായിക്ക് കരൾ കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനി ചേച്ചിയോട് മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എന്നാണെങ്കിലും ചേച്ചി അറിയേണ്ടതല്ലേ ഞാനാ കരൾ കൊടുത്തത് എന്ന് പറയുവാണ്. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഇത് അവർക്കറിയാവോന്ന്. അറിയത്തില്ല എന്ന് പറയുന്നെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് നവ്യയ്ക്ക്. നവ്യ പറയുന്നുണ്ട്, ഇവിടുത്തെ അനാമിക ഉൾപ്പെടെ രണ്ടെണ്ണത്തിനോട് എനിക്കിപ്പോൾ വെറുപ്പ് തോന്നുവാണ്, അവരിപ്പോഴും നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറയും.
അവിടെ
അന്നേരം നയന നന്മ മരമല്ലേ, നയന പറയും അതൊന്നും സാരമില്ല ചേച്ചി എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ശരിക്കും ഇതൊക്കെ അവരെ അറിയിക്കുക ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്കും നയന ഇനിയിപ്പോൾ അവരെ അത് അറിയിക്കാനൊന്നും നിൽക്കണ്ട, ഞാനിത് എൻ്റെ കടമ അങ്ങ് നിർവഹിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ആ കാര്യമൊക്കെ വിട്, ചേച്ചിക്ക് ഇപ്പോൾ അവിടെ എങ്ങനെയുണ്ട്, അഭി നേരാവണ്ണമൊക്കെയാണോ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയും, അവൻ്റെ സ്വഭാവം നിനക്കറിയത്തില്ലേ, അവൻ എന്നെ സ്നേഹിച്ചത് അവന് വേറൊരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ്, ഞാനോ എൻ്റെ കുഞ്ഞോ പോകും എന്ന് അവന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവൻ സ്നേഹിച്ചത്. അത് പോയില്ല എന്നറിഞ്ഞപ്പോഴേ അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. ആ പാല് എനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതാണ്, അത് അതിനകത്ത് വിഷം കലർത്തിയതിൽ എൻ്റെ അമ്മായിമ്മയ്ക്കും അതുപോലെ അവനുമൊക്കെ പങ്കുണ്ട്, പ്രത്യേകിച്ച് അനാമികയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അത് കഴിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞോ ഞാനോ പോയേനെ എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടാണ് അങ്ങോട്ട് കനക വരുന്നത്. അന്നേരം കനക ചോദിക്കും, ആഹാ അപ്പം മോളോട് അവന് സ്നേഹമില്ലേ, അവനത് അഭിനയിച്ചതായിരുന്നോ, ഇത് നിൻ്റെ അച്ഛനും അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം അച്ഛനും അറിയാമെന്ന് പറയുമ്പം ചുമ്മാതല്ല ഞാൻ മോളുടെ കാര്യം പറയുമ്പോൾ എന്നും അച്ഛൻ്റെ മുഖം വാടിയിരുന്നത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അങ്ങോട്ട് ഗോവിന്ദനും വരുന്നുണ്ട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഇവൾക്ക് ഭാഗ്യമുണ്ട്, ഇവളെ വിവാഹം കഴിച്ചത് ഇവളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥതയുള്ള ഒരു ഭർത്താവിനെയാണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എൻ്റെ കുഞ്ഞിനെ അംഗീകരിക്കാത്ത ഒരുത്തനാണ് ഇപ്പോഴും എൻ്റെ കൂടെ ജീവിക്കുന്നത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും കനക പറയുന്നുണ്ട്, അങ്ങനെ മോളുടെ കുഞ്ഞിനെ തള്ളിപ്പറയുന്ന ഒരുത്തൻ്റെ കൂടെ നീ ജീവിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഓ പിന്നീട് ഒരിക്കൽ ആ കുഞ്ഞിനെ അവൻ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ആ വീട്ടിൽ നിന്ന് പോരണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം ആർക്കും അങ്ങനെ ആർക്കും അങ്ങ് സാധിച്ചു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ വീട്ടിൽ താമസിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് എനിക്കും നയനിക്കുമാണെന്ന് അവൾ ഒരിക്കൽ കൂടി തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം നയന, ആ ഞാൻ എൻ്റെ അവകാശം സാധിപ്പിക്കാൻ വേണ്ടിയൊന്നും അല്ല ചേച്ചി ഇത് ചെയ്തത്, എൻ്റെ കടമ ചെയ്തതെന്നേ ഉള്ളൂ എന്ന് പിന്നെയും പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, എടി നമ്മളെ അങ്ങോട്ട് വിവാഹം കഴിപ്പിച്ച് കൊണ്ടുപോയ വീടാണ് അത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ആ വീട്ടിൽ നമുക്കും ഉണ്ട് കുറച്ച് അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ. അത് ആരുടെ മുമ്പിലും അടിയറ വെക്കേണ്ട കാര്യമൊന്നുമില്ല, ആരുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനി വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ നവ്യ കാണിക്കുന്നുണ്ട്. നയന സാധാരണ പോലെ അയ്യോ പാവം അവിടെ കിടക്കുവാണ്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിക്ക് ആകെ സങ്കടം, മുത്തച്ഛനും മുത്തശ്ശി ഇത്രയും സ്വർണം കൊണ്ട് നയനയ്ക്ക് കൊടുത്തുല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ ആദർശനോട് പറയുവാണ്, ഞാൻ ആഗ്രഹിച്ചതാണ് ആ സ്വർണം, കാരണം ഒത്തിരി പഴയ സ്വർണ്ണമാണ്, അതിൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്, ആ അതുപോലൊരു ഡിസൈൻ നിൻ്റെ ഭാര്യയ്ക്ക് പോലും ഇപ്പം വരയ്ക്കാൻ പറ്റില്ല, അതുപോലെ സ്വർണ്ണമാണ് അവൾക്ക് കൊണ്ട് കൊടുത്തത്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇനിയിപ്പോൾ അവൾ വീട്ടിലോട്ട് വന്നില്ലെങ്കിലോ എന്ന് കരുതി അവളെ സോപ്പിടാൻ വേണ്ടിയാണോ കൊണ്ട് കൊടുത്തത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ കാര്യമൊന്നും എനിക്കറിയത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ തീരുമാനിച്ചതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനിയിപ്പം അവൾക്ക് ആ സ്വർണം കൊടുത്ത് അവളെ സന്തോഷിപ്പിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാനായിരിക്കും, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, വന്നില്ലെങ്കിൽ അത്രയും സന്തോഷം എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിൽ ഒരു ഇളയ മരുമകളുണ്ട് അനാമിക, അവൾക്ക് എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആ കുട്ടിക്കും വിഷമാവില്ലേ, അവളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ കാണിച്ചത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണല്ലോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഓ നിൻ്റെ ഭാര്യയ്ക്ക് സ്വർണം കൊണ്ട് കൊടുത്തുകൊണ്ട് നിനക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, പക്ഷേ അച്ഛനും അമ്മയും ചെയ്തത് ഇത് ശരിയായില്ല, ഇത് കൊണ്ട് കൊടുക്കേണ്ടിയിരുന്നത് എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിക്കായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ അതിൻ്റെ അകത്തൊരു നന്മയുണ്ടായിരുന്നു. ഏതായാലും ആ പെൺകുട്ടിക്ക് ഞാൻ ഇവിടെ എഴുന്നേക്കട്ടെ, ആ പെൺകുട്ടിക്ക് ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നിട്ട് അതിൻ്റെ കൂടെ ആദർശിനോട് പിന്നെയും പറയുന്നുണ്ട്, ഇപ്പോൾ ഈ സ്വർണം കൊണ്ട് കൊടുത്തുകൊണ്ട് എന്താ പ്രയോജനം? ആ സ്വർണം മൊത്തം അവർ വിൽക്കും, ഗോവിന്ദൻ്റെ കടമെല്ലാം വീട്ടും, അതോടെ ആ സ്വർണം അങ്ങ് നശിച്ചു പോകും, എത്രയോ മൂല്യമുള്ള സ്വർണ്ണമാണെന്നറിയാവോ എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിപ്പം നമ്മൾ എന്തൊക്കെ കൊണ്ട് കൊടുത്താലും എത്രയൊക്കെ സ്വർണം നയനയ്ക്ക് കൊണ്ട് കൊടുത്താലും ഈ ജന്മം നയനയുടെ നയനയോട് നമുക്കുള്ള കടവ കടവോ കടപ്പാടോ തീരില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം ആദർശ് ഒന്നിങ്ങനെ മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.